ഇസ്രയേലിൽ വ്യാപക പ്രതിഷേധമുയരുകയാണ്. hamas പോരാളികളെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് സ്വന്തം പൗരന്മാരെ തന്നെ കൊന്നിരിക്കുകയാണ് israel സൈന്യം. ഗാസയിൽ ബന്ദികളെ വെടിവെച്ചു കൊന്ന് israel സൈന്യം രംഗത്തെത്തിയിരിക്കുന്നു. എന്ത് തന്നെ വന്നാലും പോരാട്ടം ശക്തമായി തുടരുമെന്ന വാശിയിലാണ് israel സൈന്യം. israel പ്രധാനമന്ത്രി benjaminnetanyahu ഹമാസിനെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി ഏതറ്റം വരെ വേണേലും പോകും എന്ന തരത്തിലാണ് യുദ്ധം ചെയ്യുന്നത്. ബോധമില്ലാതെയുള്ള അല്ലെങ്കിൽ ഭ്രാന്തമായ ഈ യുദ്ധമുറ എവിടെ ചെന്ന് അവസാനിക്കും എന്നത് ആർക്കും നിശ്ചയമില്ല. നെതന്യാഹുവിന്റെ ഈ അടങ്ങാത്ത യുദ്ധപ്പക ഇസ്രയേലിന്റെ നാശത്തിലേക്കാണോ പോകുന്നത്? പരിശോധിക്കാം വിശദമായി. ഞാൻ ആതിര. ഗാസയിൽ 3 ബന്ദികളെ അബദ്ധത്തിൽ വെടിവെച്ച് കൊന്നെന്ന സൈനിക വക്താവിന്റെ പ്രഖ്യാപനത്തെ തുടർന്ന് ഇസ്രയേലിൽ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. hamas ബന്ദികളാക്കിയ israel പൗരന്മാരെ വെടിവെച്ചുകൊണ്ട് israel സൈന്യം രംഗത്തെത്തിയിരിക്കുന്നു. വടക്കൻ ഗാസയിലെ ഷുജാഇയയിലെ പോരാട്ടത്തിനിടെയാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ബന്ദികളുടെ ബന്ധുക്കളും കുടുംബാംഗങ്ങളും ഉൾപ്പെടെ ആയിരങ്ങൾ പ്രതിരോധ മന്ത്രാലയത്തിലേക്ക് മാർച്ച് നടത്തിയിരുന്നു. israel ആക്രമണത്തിൽ അൽ ജസീറ ക്യാമറാമാൻ സമീർ അബുദേഗ കൊല്ലപ്പെട്ടതിൽ പ്രതിഷേധം ശക്തമായിട്ടുണ്ട്. അതേസമയം ഗാസയുടെ ഭരണം കൂടി ഏറ്റെടുക്കാൻ പലസ്തീൻ അതോറിറ്റി തയ്യാറാകണമെന്ന് മഹ്മൂദ് അബ്ബാസുമായുള്ള കൂടിക്കാഴ്ചയിൽ US ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജെയ്ക്ക് സള്ളിവൻ ആവശ്യപ്പെട്ടിരുന്നു. ഇസ്രയേലിന് എതിരായ പോരാട്ടം ശക്തമാക്കണമെന്ന് അൽഖസാം ബ്രിഗേഡും വ്യക്തമാക്കി. ഗാസയിൽ hamas പോരാളികളാണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് 3 ബന്ദികളെ വെടിവെച്ച് കൊന്നെന്ന് israel സൈനിക വക്താവ് ഇന്നലെ വെളിപ്പെടുത്തി. തുടർന്ന് ബന്ദികളുടെ ബന്ധുക്കളും കുടുംബാംഗങ്ങളും രോഷാകുലരായി പ്രതിരോധ മന്ത്രാലയത്തിന് മുന്നിൽ പ്രതിഷേധിച്ചു. രാജ്യത്തിന്റെ വലിയ ദുഃഖമാണിതെന്നും സംഭവിച്ച അബദ്ധത്തിന്റെ പേരിൽ സൈന്യത്തെ കുറ്റപ്പെടുത്തരുതെന്നും നെതന്യാഹു ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രതിഷേധം തണുപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ബാക്കിയുള്ള ബന്ധുക്കളെ നയതന്ത്ര നീക്കത്തിലൂടെ മാത്രമായിരിക്കും ഇനി മോചിപ്പിക്കുകയെന്നും സൈന്യം ബന്ധുക്കൾക്ക് ഉറപ്പു നൽകിയിട്ടുമുണ്ട്. അതേസമയം ബന്ദികളുടെ കൈമാറ്റത്തിന് ചർച്ചയ്ക്കൊരുക്കമാണോ എന്ന് ഖത്തർ ഉൾപ്പെടെ മധ്യസ്ഥ രാജ്യങ്ങളെ israel അറിയിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ഗാസയിൽ israel ആക്രമണത്തിൽ അൽ ജസീറ ക്യാമറമാൻ സമീർ അബുദഗയുടെ മരണം ഇസ്രയേലിന് മറ്റൊരു പ്രഹരവുമായിട്ടുണ്ട്. അമേരിക്ക ഉൾപ്പെടെ ലോകരാജ്യങ്ങളാണ് കൊലയെ നിശിതമായി അപലപിച്ചത്. അൽ ജസീറ റിപ്പോർട്ടർ വായിൽ അൽ ദഹുദുഹിനും ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. തെക്കൻ ഗാസയിലെ ഖാൻ യൂനീസിനടുത്തുള്ള ഒരു സ്കൂളിൽ വെച്ചായിരുന്നു ഈ ആക്രമണം നടന്നത്. പരിക്കേറ്റ സാമിർ അബുദാഗ ചോര വാർന്നാണ് മരിച്ചത്. 5 മണിക്കൂറിലേറെ നേരം സംഭവ സ്ഥലത്തേക്ക് ആംബുലൻസ് കടത്തിവിടാൻ israel സേന അനുവദിച്ചില്ല. കൊലയുടെ പൂർണ്ണ ഉത്തരവാദിത്തം ഇസ്രയേലിനാണെന്ന് അൽ ജസീറ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരത്തിലെ ഈ മർദ്ദനത്തിൽ അൽ ദഹുദുവിന്റെ കൈക്കും ഇടുപ്പിനുമാണ് പരിക്കേറ്റത്. ഇദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ അടുത്തിടെയാണ് israel ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഗാസയിൽ വീണ്ടും വാർത്താവിനിമയമെന്ന് നിഷേധിച്ച israel നൂറുകണക്കിന് ആളുകളെ ഇന്നലെയും കൊന്നൊടുക്കിയിരുന്നു. യുദ്ധം 70 നാളുകൾ പിന്നിടുമ്പോൾ ചെറുത്തുനിൽപ്പ് ഏറ്റവും ശക്തമായി തുടരുന്നതായി അൽഖസാം ബ്രിഗേഡ് വക്താവ് അബു ഉബൈദ അറിയിച്ചിരുന്നു. പിന്നീട് 5 നാളുകളിൽ 100-ലേറെ സൈനിക വാഹനങ്ങൾ തകർക്കുകയും നിരവധി സൈനികരെ വകവരുത്തുകയും ചെയ്തിരുന്നു. കൊല്ലപ്പെട്ട സൈനികരുടെ യഥാർത്ഥ എണ്ണം israel മറച്ചുപിടിക്കുകയാണെന്ന് അൽഖസാം ബ്രിഗേഡ് ചൂണ്ടിക്കാട്ടി.
ലെബനൻ അതിർത്തിയിൽ യുദ്ധത്തിനുള്ള മുന്നൊരുക്കം israel ഊർജിതമാക്കിയിട്ടുമുണ്ട്. എന്നാൽ ലെബനാനെതിരെയുള്ള യുദ്ധത്തിൽ നിന്ന് പിൻവാങ്ങണമെന്ന് അമേരിക്ക ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടിരുന്നു. ലെബനീസ് സൈനികർക്ക് എതിരായിട്ടുള്ള നടപടിയെയും പെന്റഗൺ വിമർശിച്ചിരുന്നു. അതേസമയം ഹമാസിനെ തുരത്താനുള്ള യുദ്ധത്തിന് ബൈഡൻ ഭരണകൂടം പിന്തുണ ആവർത്തിച്ചു പറയുന്നു. റാമലയിൽ പലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസുമായുള്ള ചർച്ച നടത്തിയ ജെയ്ക്ക് സള്ളിവൻ വെസ്റ്റ് ബാങ്കിലെ israel കുടിയേറ്റക്കാരുടെ അതിക്രമങ്ങൾ അവസാനിപ്പിക്കുമെന്ന് ഉറപ്പു നൽകിയിട്ടുമുണ്ട്. ഗാസയുടെ നിയന്ത്രണം കൂടി ഏറ്റെടുക്കാൻ പലസ്തീൻ അതോറിറ്റി സജ്ജമാകണമെന്ന് നിർദ്ദേശിച്ചതായും വൈറ്റ് ഹൌസും അറിയിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ ഭ്രാന്തമായ യുദ്ധാന്തരീക്ഷമാണ് ഇപ്പോൾ ഗാസയിൽ നടക്കുന്നത്. ഇസ്രയേലിന്റെ ഈ കടന്നാക്രമണത്തിൽ ഗാസയിലെ ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുകയാണ്. ഇനിയും എത്ര നാൾ ഈ യുദ്ധം എന്ന് ആർക്കും നിശ്ചയമില്ലാത്ത അവസ്ഥ.